ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Poroor Chanthankottupuram കരുവട്ടം ചോല SC നഗറിൽ പ്രവൃത്തി പൂർത്തിയാക്കിയ സമഗ്ര വികസന പദ്ധതി സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 20 ലക്ഷം വകയിരുത്തിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പ്രവൃത്തി പൂർത്തീകരിച്ച സമഗ്ര വികസന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നമ്മൾ നിർവഹിച്ചത്. ഇവിടുന്ന് വാർഡ് മെമ്പർ ചന്ദ്രാദേവിയും നിങ്ങളുടെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മാനുവേട്ടനുമൊക്കെ നിരന്തരം നമ്മളെ ഈ ഭരണസമിതി വന്ന സമയം തൊട്ട് പറയുന്നതാണ്, മുണ്ടത്തോട് പ്രദേശത്ത് ഒരുപാട് വീടുകൾ ഇതുപോലെ തന്നെ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുഭാഗങ്ങളിലൊക്കെയായി പാടത്തൊക്കെയുള്ള സംരക്ഷണ ഭിത്തിയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് വെള്ളം കയറാതൊക്കെയുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തണമെന്ന് നിരന്തരം നമ്മളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഇവിടെ 15 ലക്ഷം രൂപ അനുവദിച്ചത്. അന്ന് ഞങ്ങൾ ഈ സ്ഥലം വന്ന് നോക്കുമ്പോൾ അറിയാം, ഈ സ്ഥലത്തൊക്കെ മണ്ണിടിഞ്ഞ് ഒരു അപകടാവസ്ഥയിലായിരുന്നു. ഇന്ന് അതൊക്കെ വളരെ മനോഹരമായി നമ്മുടെ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വീടിനും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങൾക്കുമൊക്കെ സുരക്ഷയൊരുക്കുന്ന രീതിയിലുള്ള സംരക്ഷണ ഭിത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏറെ കുറേ പ്രദേശങ്ങൾ ഈ ഒരു തുക കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിന്റെ ബാക്കിയുള്ള ഭാഗം ചന്ദ്രാദേവി പറഞ്ഞതുപോലെ നമ്മൾ അടുത്ത ഭരണസമിതിയും ഇതിന്റെ തുടർച്ചയായി നിങ്ങൾക്ക് അനുവദിച്ചു തരും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ചന്ദ്രാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.